കുമളി കമ്പം റൂട്ടിൽ മാതാകോവിലിന് സമീപം തമിഴ്നാട് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. കുമളിയിൽ നിന്നും കമ്പത്തേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ലോയർ ക്യാമ്പ് ഇറക്കമിറങ്ങുന്നതിനിടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പിന് മുകളിലായി സ്ഥാപിച്ചിരുന്ന ഫെൻസിങ്ങിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. ഈ സംരക്ഷണ ഭിത്തിയിൽ വാഹനം തട്ടി നിന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. രാവിലെ സമയമായതിനാൽ വാഹനത്തിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. വാഹനത്തിലെ യാത്രക്കാർക്ക് സാരമായ പരിക്കുകളില്ല എന്നും അറിയാൻ കഴിഞ്ഞു. അധികം ആൾതാമസമില്ലാത്ത പ്രദേശമാണ് മാതാക്കോവിൽ പ്രദേശം. പിന്നാലെ എത്തിയ വാഹനത്തിലെ യാത്രക്കാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. News bureau, Kumily.